ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Shibas World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ പൂച്ചക്കുട്ടികളുടെ വീഡിയോ ആണ് കേട്ടോ. കുഞ്ഞുട്ടിയിലെ നമുക്ക് വീട്ടിലേക്ക് കൂട്ടിക്ക് വന്നിട്ടുണ്ടായിരുന്നു മുട്ടു അമ്മ. അവരുടെ കുട്ടികളാണ് ഇതൊക്കെ കേട്ടോ. മുട്ടുവിൻ്റെ കുട്ടികളുണ്ട്, അവളുടെ മകളുടെ കുട്ടികളുണ്ട് കേട്ടോ. ഇപ്പോൾ ആകെ 4 കുട്ടികളേ ഉള്ളൂ. ബാക്കിയൊക്കെ നായൊക്കെ കവി കൊണ്ടുപോയി. 2-3 എണ്ണത്തിന് നായി കവി കേട്ടോ. ടിട്ടു 2.0 വന്നിട്ടുണ്ടായിരുന്നു. ടിട്ടുവിനെ പോലെ തന്നെ ഉണ്ടാവും കേട്ടോ അവള്. വീഡിയോ കണ്ടവർക്കൊക്കെ മനസ്സിലാവും. അവള് ചെത്തു, പിന്നെ ഒരു കറുപ്പ് ചെത്തു. ഇതിലൊരു കറുപ്പുണ്ട്, ആ കറുപ്പ് കുറച്ച് വലുതില്ലേ, അത് ചെത്തു കേട്ടോ. അത് ചെത്തു. പിന്നെ ഒരു ചവലക്കുട്ടി ഉണ്ടായിരുന്നു, അവളും ചെത്തു. അങ്ങനെ 2-3 എണ്ണം ചെത്തു കേട്ടോ. പിന്നെയാണ് കുട്ടികൾ കൊണ്ടുവന്നപ്പം ശോഭയിലൊക്കെ കയറിയിട്ട് കളിക്കുകയാണ് അവർ. എന്താടാ പുതിയ സ്ഥലമായിരിക്കണല്ലോ പറഞ്ഞിട്ട് അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ലൈറ്റ് ഇടാൻ പറഞ്ഞു, അങ്ങനെ ലൈറ്റ് ഇട്ടതാണ് കേട്ടോ. സ്ഥലമൊക്കെ പുതിയ പുതിയതായിരിക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വരാൻ തുടങ്ങി നമ്മളുടെ വീട്ടിലേക്ക് കേട്ടോ. ഈ കുട്ടികളൊക്കെ ആദ്യത്തെ പ്രസവത്തിൽ 3 കുട്ടികളുണ്ടായി, 2 ചവലക്കുട്ടി ഉണ്ടായിരുന്നു, ഒരു കറുപ്പുണ്ടായിരുന്നു. ആ കറുപ്പിൻ്റെ കുട്ടിയാണ് ചെറിയ കുഞ്ഞുട്ടി കണ്ടില്ലേ കറുപ്പ്, അത് കേട്ടോ. അപ്പം അങ്ങനെ നിറയെ കുട്ടികളുണ്ട്. ഇപ്പോഴും പ്രസവിച്ചു 2-3 എണ്ണത്തിനെ. പിന്നെ അവളും പ്രസവിച്ചു രണ്ടാമത്തതിനെ, കറുപ്പിയില്ലേ ആദ്യത്തെ പ്രസവത്തിലുണ്ടായി, അവളും പ്രസവിച്ചു. അങ്ങനെ പ്രസവിച്ച് കുട്ടികളൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ അധികം ഇവർ തന്നെ വരുള്ളൂ. അവരൊക്കെ അതിനൊക്കെ കൊടുത്തു കേട്ടോ. ചെറുതിൽ തന്നെ കുറച്ചാകുമ്പോഴേക്ക് തന്നെ കൊടുത്തു, അവർ കൊടുത്തു. അടുത്ത വീട്ടിലത്തെയാണല്ലോ അതൊക്കെ കൊടുത്തു കേട്ടോ. ഇപ്പം ഞങ്ങളുടെ അവിടെ ഇത് 4 എണ്ണം മാത്രമേ വരുന്നുള്ളൂ. അപ്പം നമ്മളപ്പോൾ പൂച്ചക്കുട്ടികളെ നല്ല വളർത്താൻ തുടങ്ങി. ആദ്യമൊക്കെ നല്ല പേടിയായിരുന്നു കേട്ടോ മിട്ടു വരുമ്പോഴൊക്കെ. പിന്നെ അതിനെ കണ്ട് കണ്ട് വളർത്തി വളർത്തി അങ്ങനെ ശീലിച്ചു. പേടിയൊക്കെ പോയി. ഇപ്പോൾ പൂച്ചക്കുട്ടികളില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല, അങ്ങനെയായി കേട്ടോ. അങ്ങനെ ഏതാണ്ടില്ലേ കുട്ടികളൊക്കെ എടുത്ത് കൊഞ്ചിക്കുകയാണ്. ഇവർക്കൊക്കെ ആദ്യം നല്ല പേടിയായിരുന്നു, എനിക്കും പേടിയായിരുന്നു. ഇപ്പോൾ വളർത്തി വളർത്തി നമുക്കങ്ങനെ സർവീസായി. കുഞ്ഞുട്ടി കണ്ടില്ലേ ഓടണത്. ഇവളും കുറച്ചിപ്പോൾ കുഴപ്പമില്ല. അങ്ങനെ തിന്നാനൊക്കെ തുടങ്ങിയപ്പോൾ പിന്നെ തിന്ന കുറച്ച് ആരോഗ്യമൊക്കെ വന്നു കേട്ടോ. അപ്പോൾ പാലൊക്കെ ഒഴിച്ച് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇവർക്ക് തന്നെ പാല് മാറ്റി വെക്കും, വാങ്ങുമ്പോൾ കറക്റ്റ് പാലൊക്കെ ഒഴിച്ച് വെക്കും ഇവർക്ക് കേട്ടോ. കതക് തുറന്ന ഉടനെ എല്ലാം വന്ന് നിൽക്കുന്നുണ്ടാവും. നമ്മളപ്പോൾ ആദ്യം ഇവർക്ക് പാല് കൊടുത്തിട്ട് നമ്മൾ ചായയെ വെക്കുകയുള്ളൂ കേട്ടോ. അതേപോലെ ഉച്ചയ്ക്ക് ചോറും പാലും കൊടുക്കും. അതുപോലെ വരുമ്പോഴൊക്കെ നമ്മൾ ചോദിക്കുമ്പോഴൊക്കെ നമ്മൾ മിണ്ടാതെ കിടക്കുകയാണെങ്കിൽ നമ്മളെ വന്ന് വിളിക്കും കേട്ടോ. വിളിച്ചുണർത്തും, എനിക്ക് പാല് വേണം പറഞ്ഞിട്ട് മിയാവ് മിയാന്ന് പറഞ്ഞ് കത്തും. വന്ന് അങ്ങനെ നമ്മുടെ തലോടും കൊഞ്ചും നക്കുകയും അങ്ങനെ സ്നേഹം കാണിക്കുകയും ഒക്കെ ചെയ്യും.
അത് കണ്ടില്ലേ, ഒക്കെ പുറത്ത് പുറത്ത് പോകാൻ പോവുകയാണ്. കണ്ടില്ലേ, നമ്മൾ ഇപ്പോൾ പൂച്ചേനെ വളർത്തുന്നത് നല്ലത് തന്നെയാണ്. നായയെ തന്നെ വളർത്താൻ പാടില്ല എന്ന് പറയുള്ളൂ, മലക്കുകൾ പറയില്ല എന്ന്. ഇപ്പോൾ പൂച്ചക്കുട്ടികളെ ശല്യം അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയാൻ തുടങ്ങിയപ്പോൾ തുറി വെക്കണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് വലുതായിട്ടോ. ഇത് ചെറുതിലുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒരു ചായ വെച്ച് കൊടുത്തപ്പോൾ ചായ കുടിക്കാൻ പറഞ്ഞു. അങ്ങനെ ചായ കുടിക്കണം കേട്ടോ. കൊടു കൊടുന്ന് വണ്ടി കൊടു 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 കൊടുന്ന് കളിക്കുന്നുണ്ട്. ഇപ്പോൾ ഒക്കെ ബൊമ്മയൊക്കെ വെച്ച് കൊടുത്ത് നൂലൊക്കെ കെട്ടി അവർ കളിക്കാൻ വിട്ടാൽ നല്ല കളിയാണ്. ബൊമ്മയൊക്കെ ഇട്ട് കൊടുത്താൽ പൂച്ചക്കുട്ടികൾ കണ്ടില്ലേ. മിട്ടു ആണ് കേട്ടോ. അപ്പോൾ മിട്ടു കുറേ ആയിട്ട് വരുന്നില്ല, ഇന്നാണ് വന്നത്. ആ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, നാളെ വേണമെങ്കിൽ ഇടാം കേട്ടോ, നാളെ ഇടാം. ഇപ്പോൾ കുറച്ച് വലുതായി പൂച്ചക്കുട്ടികളൊക്കെ. അപ്പോൾ നമ്മൾ നബിതങ്ങൾ പറയുന്നത് പൂച്ചയെ വളർത്താൻ, പൂച്ചയെ ഞാൻ ഇഷ്ടമുള്ള മൃഗമാണ്, നബിക്ക് ഇഷ്ടമുള്ള മൃഗമാണ് പൂച്ച. അപ്പോൾ അതിനെ നമ്മൾ വളർത്തുന്നത് നമുക്ക് അത് ദുആ ചെയ്യും എന്നാണ് പറയുന്നത്. നമ്മൾ എത്ര ഭക്ഷണം കൊടുക്കുന്നു അവർക്ക്, അവർ ഉറങ്ങുമ്പോഴും ഒക്കെ നമുക്ക് വേണ്ടി ദിവസവും ദുആ ചെയ്യും, അള്ളാഹുവിനോട് ദുആ ചെയ്യും എന്നാണ് പറയുന്നത്. പൂച്ചകൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യും. എൻ്റെ യജമാനൻ അവരുടെ നേരത്തിനെ പ്രതാക്കി ഞങ്ങൾക്ക് വേണ്ടി തരുന്നത്, ഞങ്ങൾക്ക് വേണ്ടി എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് നല്ലത് കൊടുക്കണം പറഞ്ഞിട്ട് എപ്പോഴും ദുആ ചെയ്യും അത്ര കേട്ടോ. പിന്നെ ഇതാ കണ്ടില്ലേ ചവലക്കുട്ടി, ചവലക്കുട്ടി കണ്ടില്ലേ, ഇത് കണ്ടില്ലേ ചവല. അപ്പൊക്കെ കണ്ണ് നന്നായിരിക്കണ കണ്ടില്ലേ, എന്തോ ദേഷ്യത്തിൽ പുറത്തിങ്ങനെ നിൽക്കാണ് അവന്. കണ്ടില്ലേ, നോക്കണ കണ്ടില്ലേ, കണ്ണ് നോക്കിയപ്പോൾ നല്ല ചന്തമായിരിക്കണം കണ്ണ്. ഇപ്പോഴാണ് കണ്ണ് അവൾക്ക് ഇതായത്. ഇപ്പോൾ കുറച്ച് കുഴപ്പമില്ല, കണ്ണൊക്കെ മരുന്നൊക്കെ ഒഴിച്ച് നല്ല ഇതായി വരുന്നുണ്ട്. നമ്മൾ പിന്നെ ഓപ്പറേഷൻ ചെയ്ത് തൃശ്ശൂർ വരെ പോകണം, നമ്മൾ ആര് കൊണ്ടുപോകും, അങ്ങനെയായി. ഇപ്പോൾ കുഴപ്പമില്ല കേട്ടോ, മരുന്നൊക്കെ ഒഴിച്ച് കുഴപ്പമില്ല. അപ്പോൾ എന്തോ ദേഷ്യത്തിൽ പോയി ഓടിപ്പോയി. പിന്നെ അവിടെ അറ്റത്ത് പോയി നിന്നിട്ട് നോക്കുകയാണ് കേട്ടോ. അറ്റത്ത് പോയി നിന്നിട്ട് അങ്ങനെ നോക്കുകയാണ്. വാടി നിഹാ, അപ്പം മോനെ കാണാനില്ല. അപ്പം നിഹാൽ എവിടെ പറഞ്ഞ് നോക്കിയിട്ട് വാടി, വിളിച്ചിട്ട് വാടി പറഞ്ഞ് പറയുകയാണ്. അങ്ങനെ നന്നായി ഇങ്ങനെ നന്നായി തുറിച്ച് നോക്കുകയാണ്, എന്തോ ദേഷ്യത്തിൽ നിൽക്കുകയാണ് അവള്. പിന്നെ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ നാളത്തെ വീഡിയോ കാണാം. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് മോട്ടിവേഷൻ എനിക്ക് തന്നാൽ മാത്രമേ അടുത്തടുത്ത വീഡിയോ നല്ല ഇടാൻ പറ്റുള്ളൂ. എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ ഇടുന്നുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. ഇതൊക്കെയാണ് പൂച്ചക്കുട്ടികളുടെ വിശേഷം, കുഞ്ഞു പൂച്ചക്കുട്ടികളുടെ വിശേഷം കേട്ടോ. Okay, bye guys.